നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുക്കാൽ മീറ്റർ വീതം നീളമുള്ള നാല് കഷ്ണം നാടയുടെ ആകെ നീളം എത്ര മീറ്ററാണ്? അഞ്ച് കഷ്ണമായാലോ? അപ്പോൾ മുക്കാൽ മീറ്റർ വീതം നീളമുള്ള നാല് കഷ്ണം നാടയുടെ ആകെ നീളം. മുക്കാൽ മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു മീറ്റർ ഇത്രയാണെന്ന് സങ്കല്പിക്കുക. ഒരു മീറ്ററിൻ്റെ മുക്കാൽ, മുക്കാൽ എന്ന് പറയുമ്പോൾ പകുതിയുടെ പകുതിയാകുമ്പോൾ കാലായി അല്ലേ? ഇതിപ്പോൾ നാലിലൊന്നായി. അങ്ങനെ നാലിലൊന്ന് എത്ര കാല് വേണം? മൂന്ന് കാലാണ് മുക്കാൽ അല്ലേ? മൂന്ന് നാലിലൊന്നായപ്പോൾ എന്തായി? മുക്കാലായി. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് നാലിലൊന്ന് ചേരുന്നതാണ് എന്ത്? മുക്കാൽ. ഓക്കെ, അങ്ങനെ മൂന്ന് നാലിലൊന്നിന് പകരം എത്ര നാലിലൊന്ന് വേണം? എത്ര മുക്കാൽ വേണം? നാല് കഷ്ണം നാടയുടെ ആകെ നീളം എത്രയാണ്? മുക്കാലുള്ള നാല്. മുക്കാലെന്ന് പറഞ്ഞാൽ എത്രയാണ്? നാലിൽ മൂന്ന്. മാത്തമാറ്റിക്കലി അത് നാലിൽ മൂന്നാണ്. അങ്ങനത്തെ എത്ര എണ്ണമുണ്ട്? ഇൻറ്റു നാല് അല്ലേ? അപ്പോൾ എത്രയായി? മൂന്ന് ഗുണം നാല് പന്ത്രണ്ട്. നാലിൽ ഒന്ന് എത്ര എണ്ണമുണ്ട്? പന്ത്രണ്ടെണ്ണം ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്കറിയാം നാലിൽ നാലാണ് എന്ത്? ഫുൾ ഒരു മീറ്റർ. നാലിൽ നാലാകുമ്പോൾ അതെന്തായി? ഫുൾ ഒരു മീറ്ററായി. അപ്പോൾ പന്ത്രണ്ടിനെ നമുക്ക് എങ്ങനെ എഴുതാം? പന്ത്രണ്ടിനെ നമുക്ക് നാല് പ്ലസ് നാല് പ്ലസ് നാല് എന്ന് എഴുതാമേ ഇല്ലേ? അപ്പോൾ ഇങ്ങനെ എഴുതാമേ പന്ത്രണ്ടിനെ. അപ്പോൾ ആ പന്ത്രണ്ട് നമ്മൾ അങ്ങനെ എഴുതിയെന്ന് സങ്കല്പിക്കുക. ഓക്കെ, അപ്പോൾ എത്ര നാല് അവിടെയുണ്ട് പന്ത്രണ്ടിൽ? മൂന്ന് നാല് പന്ത്രണ്ട്. അപ്പോൾ എന്താണ്? നാല് ബൈ നാല് പ്ലസ് നാല് ബൈ നാല് അല്ലേ? നാല് ബൈ നാല് പ്ലസ് നാല് ബൈ നാലെന്ന് ഇതിനെ നമുക്ക് പിരിച്ചെഴുതാം. ഈ നാലിൽ നാലെന്ന് വെച്ചാൽ എന്താ? ഫുള്ള് ഒരു മീറ്ററാണ്. ഒരു മീറ്റർ പ്ലസ് ഒരു മീറ്റർ പ്ലസ് ഒരു മീറ്റർ is equal to മൂന്ന് മീറ്റർ. അങ്ങനെ നാല് കഷ്ണം നാട എത്ര മീറ്റർ ആവും? മൂന്ന് മീറ്റർ ആവും. ഇനി നമുക്ക് അഞ്ച് കഷ്ണമായാലോ? അഞ്ച് കഷ്ണമാവുകയാണെങ്കിൽ എത്രയാണ്? അഞ്ച് നാ മുക്കാൽ വേണം അല്ലേ? അപ്പം അഞ്ച് കഷ്ണമായാൽ അഞ്ച് കഷ്ണമായാൽ ആയാൽ എത്രയാണ്? അഞ്ച് കഷ്ണമായി കഴിഞ്ഞാൽ അഞ്ച് മുക്കാൽ കാണും. അപ്പോൾ അഞ്ച് ഇൻറ്റു നാലിൽ മൂന്ന്, അഞ്ച് മുക്കാൽ, അഞ്ച് ഇൻറ്റു മൂന്ന് എത്രയാണ്? പതിനഞ്ച്. അഞ്ച് മുക്കാൽ ചേരുമ്പോൾ പതിനഞ്ച് നാലിലൊന്നായി. ഇനി ഇതിലെത്ര നാല് പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടും? പതിനഞ്ചിൽ പതിനഞ്ചിൽ മൂന്ന് നാല് പൂർണ്ണമായിട്ടും കിട്ടും. മൂന്ന് നാല് പന്ത്രണ്ട്. നേരത്തെ പോലെ തന്നെയാണ്. പതിനഞ്ചാണെങ്കിൽ അഞ്ച് കഷ്ണമാണെങ്കിൽ മൂന്ന് നാല് പൂർണ്ണമായിട്ടും കിട്ടും. സോ നമുക്കിങ്ങനെ എഴുതാം. എങ്ങനെ എഴുതാം? നാല് പ്ലസ് നാല് പ്ലസ് നാല്, ഇപ്പോൾ പന്ത്രണ്ടായി. പ്ലസ് ബാക്കി എത്ര? പന്ത്രണ്ടും മൂന്നും പതിനഞ്ച്, മൂന്ന് ബൈ നാല്. പതിനഞ്ച് ബൈ നാലിന് ഇങ്ങനെ എഴുതാമല്ലോ. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് നാല് കിട്ടും. നാലിൽ നാലിനെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? നാലിൽ നാലിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം. ഇവിടെ ഒരു നാലിൽ നാലുണ്ട്, അടുത്ത നാലിൽ നാലുണ്ട്, അടുത്ത നാലിൽ നാലുണ്ട്. ഇനി നാലിൽ നാലുണ്ടോ? ഇല്ല, നാലിൽ മൂന്നേ ഉള്ളൂ. അതായത് മുക്കാൽ. നാലിൽ നാലെന്ന് വെച്ചാൽ ഒരു മീറ്റർ, ഒരു മീറ്റർ പ്ലസ് ഒരു മീറ്റർ പ്ലസ് ഒരു മീറ്റർ പ്ലസ് മുക്കാൽ, അതായത് മൂന്ന് മീറ്ററും മുക്കാൽ, ഒരു മീറ്ററിൻ്റെ മുക്കാൽ ഭാഗവും ബാക്കി. ഇതാണ് അഞ്ച് നാടയുടെ ആകെ നീളം. ഓക്കെ.